ഓപ്പറേഷൻ സിന്ദൂർ ഭീകരതയ്ക്കെതിരായ യുദ്ധപ്രഖ്യാപനമായിരുന്നുവെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യൻ സായുധ സേനയും ഇക്കാര്യത്തിൽ പ്രശംസ അർഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരതയ്ക്കെതിരായ ശക്തമായ പ്രതികരണത്തിന് സായുധ സേനയെ പ്രശംസിക്കുന്നുവെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയത്. പാകിസ്ഥാന് ഉചിതമായ മറുപടി നൽകുന്നതിലും ഭീകരാക്രമണങ്ങളിൽ നഷ്ടപ്പെട്ട ജീവൻ പ്രതികാരം ചെയ്യുന്നതിലും നേതൃത്വം നൽകിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹം പ്രശംസിച്ചു. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ശക്തമായ രാഷ്ട്രീയ ഇച്ഛാശക്തിയും നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികളിൽ നിന്നുള്ള കൃത്യമായ വിവരങ്ങളും സൈന്യത്തിന്റെ അത്ഭുതകരമായ ഒരു പ്രകടനവും ഒരുമിച്ച് വന്നപ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായത്. ഇവ മൂന്നും ഒരുമിച്ച് വരുമ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂർ രൂപപ്പെടുന്നത്. പാകിസ്ഥാൻ വർഷങ്ങളായി തീവ്രവാദികളെ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്നും പലതവണ ഇവരുടെ ആക്രമണങ്ങൾ ഇന്ത്യ സഹിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇന്ത്യയുടെ ഈ നിലപാടിനോട് വേണ്ട രീതിയിൽ പ്രതികരിക്കാൻ പാകിസ്ഥാൻ തയ്യാറായില്ല എന്നും അദ്ദേഹം പറഞ്ഞു. 2014-ൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ രൂപീകരിച്ചു. ആദ്യത്തെ വലിയ ആക്രമണം ഉറിയിൽ നമ്മുടെ സൈനികർക്ക് നേരെയായിരുന്നു. അവർ നമ്മുടെ സൈനികരെ അവരെ ജീവനോടെ ചുട്ടുകളയാൻ ധൈര്യപ്പെട്ടു. ഉറിക്ക് തൊട്ടു പിന്നാലെ സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്തി ആദ്യമായി തീവ്രവാദികളുടെ ഒളിത്താവളങ്ങളിൽ പ്രവേശിച്ച് തീവ്രവാദികൾക്ക് ഉചിതമായ മറുപടി നൽകി. പാകിസ്ഥാൻ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്നും പലകുറി തെളിയിച്ചിട്ടുണ്ടെന്നും അമിത്ഷാ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഭീകരവാദികൾക്കെതിരായ ആക്രമണം അവരുടെ രാജ്യത്തിനെതിരായ ആക്രമണമായി കണക്കാക്കിയപ്പോൾ പാകിസ്ഥാൻ അവരുടെ കൈകൾ തന്നെ സ്വന്തം നേർക്ക് ചൂണ്ടിയതായി അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ ഭീകരരെ ആക്രമിച്ചുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, പക്ഷേ പാകിസ്ഥാൻ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്നും അമിത്ഷാ പറഞ്ഞു. ഭീകരർക്കെതിരെ ആക്രമണം തങ്ങൾക്കെതിരായ ആക്രമണമായി പാകിസ്ഥാൻ കണക്കാക്കി. പാകിസ്ഥാൻ സൈന്യം നമ്മുടെ സിവിലിയൻ താവളങ്ങളെയും സൈനിക സ്ഥാപനങ്ങളെയും ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ഇന്ത്യൻ സൈന്യം ശക്തമായ മറുപടി നൽകി. അവരുടെ വ്യോമതാവളങ്ങൾ ആക്രമിച്ചുകൊണ്ട് അവർ തങ്ങളുടെ ശക്തി പ്രകടിപ്പിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ മരിച്ച 26 സാധാരണക്കാരുടെ മരണത്തിന് പ്രതികാരം ചെയ്തുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയതെന്നും അതിന് സായുധ സേനയെ പ്രശംസിക്കുന്നുവെന്നാണ് അമിത്ഷാ പറഞ്ഞത്. News desk, Tatwamayi TV.